ഇത് വേദിയല്ല. പ്രകൃതി ഒളിച്ചു വച്ചിരിക്കുന്ന മൂലികകളെ പതിനെട്ട് സിദ്ധ ചട്ടമുനി, കാലാങ്കിനാഥര്, സുന്ദരമുനി, ഇവരെല്ലാം തമിഴ്നാട്ടിലുണ്ട്. നോക്കി ഞാൻ വായിക്കുന്നില്ല, പേപ്പർ ഇവിടെ ഉണ്ട്. കമലമുനി, പിന്നെ ഞാൻ ഒരാളുടെ പേരൂടെ പറയാം, പതഞ്ജലി. പതഞ്ജലി സ്റ്റോർ ഇപ്പൊ വന്നിട്ടുണ്ട്. ആ പതഞ്ജലി ആരാണെന്നറിയാമോ? സാക്ഷാൽ ചരകനാണ് വ്യാസര് വരെ പരാമർശിച്ചിട്ടുള്ളത്. രാമേശ്വരത്താണത്. ഞാൻ രാമേശ്വരത്ത് പോയി, ഈ ശിവബലായ സ്വാമിയുടെ അടുത്ത് പോയി അദ്ദേഹം അനുഗ്രഹിച്ചിട്ട് ഞാൻ രാമേശ്വരത്ത് പിന്നെ ഉടൻ തന്നെ പോവുക, നാല് ദിവസങ്ങളെ പോയിരുന്നു. അത് ഇത് വായിച്ചില്ല. രാമേശ്വരത്ത് പോകണം. പതഞ്ജലി മഹർഷി, ചരക മഹർഷി, അദ്ദേഹത്തിന് പ്രായമില്ല. അപ്പോൾ നമ്മുടെ ആചാര്യന്മാർ സമാധിയാകുന്നിടത്ത് ശിവക്ഷേത്രമുണ്ട്. നമ്മുടെ ആചാര്യന്മാർ ശിവമാണ്. ആദി ദൈവം ശിവമാണ്. ശിവനിൽ നിന്നാണ് ഉണ്ടാകുന്നത് പരമ്പര. ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗ പ്രണേതാരം പ്രണതോസ്മി സദാശിവം. സദാശിവമായിരിക്കണം, എങ്കിലേ ശിവന്റെ അനുഗ്രഹം കിട്ടുള്ളൂ. അതിന് വേണ്ടത് ബ്രഹ്മചര്യമാണ്. ഒരുപാട് പണിയൊന്നും ചെയ്യണ്ട, മോച്ച് പിടിക്കണ്ട. ബ്രഹ്മചര്യമുള്ളവൻ സീരിയൽ കാണാൻ പോകത്തില്ല. അവനവനെ അറിയാം. എന്നെ അറിന്താൻ എല്ലാം അറിന്തേൻ. തിരുമലര് പാടിയതല്ലേ സ്വാമി, എന്നെ അറിന്താൽ എല്ലാം അറിന്തേൻ. തെറ്റിദ്ധരിക്കരുത്, ഞാൻ എന്നെ അറിഞ്ഞ ആളാണ് എന്ന് വെച്ച് സിദ്ധരയല്ല. ഞാൻ ഈ കാണുന്നതല്ല സാധനമല്ല എന്ന് എനിക്ക് മനസ്സിലായി. രണ്ട് കൊല്ലമായിട്ട് ഞാനൊരു അധികപ്രസംഗം കാണിക്കുന്നതാണ് ഈ വേഷം. സെറ്റൊക്കെ എടുത്ത് വരുമ്പോൾ ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് സ്വാമി മാർഗമായിട്ട് ഇങ്ങനെയാണെന്ന്. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ മാർഗമാണ്, എനിക്കിഷ്ടമുള്ള മാർഗം കാണിക്കും, എൻ്റെ വസ്ത്രം. അപ്പോൾ എന്നെ അറിഞ്ഞു കഴിഞ്ഞു. എന്നെ വസ്ത്രമല്ല ഞാൻ, ആണല്ല ഞാൻ, പെണ്ണല്ല ഞാൻ, നപുംസകമല്ല ഞാൻ. ഞാൻ ആ പരമാത്മാവിൻ്റെ ഒരു സ്ഫുരണമാണ്. ഞാൻ ആ പരമാത്മാവിലേക്ക് തന്നെ പ്രയാണമാണ്. അതിന് വേണ്ടത് എൻ്റെ മുമ്പിലുള്ളവരെ സേവിക്കാൻ. സേവിക്കാൻ നിങ്ങളൊരവസരം എനിക്ക് തന്നാൽ മതി. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി പറയുന്ന പോലെ സേവിക്കാനാണ് അവസരം. ഗുരുക്കന്മാർ അവരെ സേവിക്കണമെന്ന് പറയുന്നില്ല, അവർ നിങ്ങളെ സേവിക്കും. ജീവനെല്ലാം ഒന്നാണ്, ജീവനൊന്നും രണ്ടല്ല. നോ ദ്വൈതം, നോ ഡീവിയേഷൻ, നോ അന്യപന്ഥ, വേറെ വഴിയില്ല, ഈ വഴിയേ ഉള്ളൂ. ദ്വൈതം ഉണ്ടെന്ന് വെറുതെ പറയുക, ദ്വൈതം ഇല്ല. ദ്വൈത ഭാവനയാണ്, മായ കാണിക്കുകയാണ്, അത് വേറെ ഇവൻ വേറെ അവൻ വേറെ വേറെ. അറിഞ്ഞു കഴിഞ്ഞാൽ ദ്വൈതമില്ല, ഒന്നേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ പോലെ ഭയം ഉണ്ടാകുന്ന എന്താ? ദ്വൈതം കിടക്കുന്നുണ്ടാ.
നമ്മുടെ ഒരു ഈഗോ, നമ്മുടേതായ ഒരു സെപ്പറേറ്റ് ലോകത്താണ് നമ്മളിരിക്കുന്നത്. നമ്മുടേതായ ആ ആ ലോകം പൊട്ടിച്ച് കളയണം. അപ്പൊ ദ്വൈതമില്ല, അദ്വൈതമേ ഉള്ളൂ. അദ്വൈതവും ഇല്ല. ദ്വൈതം ഉണ്ടെങ്കിലല്ലേ ഉള്ളൂ അദ്വൈതം. ദ്വൈതം ഇല്ല, ഒന്നേ ഉള്ളൂ. ഇക്കണ്ട വിശ്വമതും ഇന്ദ്രാദി ദേവകളും അർക്കേന്ദു വനികളോടൊപ്പം ത്രിമൂർത്തികളും അഗ്രേ വിരാട് പുരുഷ നിന്മൂലം അക്ഷരവും ഓർക്കായി വരണം. അതാണ് അദ്ദേഹം പറഞ്ഞു തന്നെ ഓങ്കാരം, പ്രണവം, പ്രണവസ്വരൂപ വക്രതുണ്ട്. കുണ്ടലിനെ കുറിച്ചൊക്കെ പറഞ്ഞു. ഞാൻ ഇനിയും നമുക്കിവരെല്ലാം വിളിക്കാം. ഇതൊരു സ്റ്റാർട്ടിങ് പോയിന്റാണ്. ഇത് തന്നെ വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആശ്രമത്തിൽ ഇവിടുന്ന് പോയി സംഗമമല്ല അവിടെ നടക്കുന്നത്. അവിടെ പുള്ളി എന്ന് പറഞ്ഞ സെക്രട്ടറി മകനാണ്. പുള്ളിക്ക് പഴയ കാളവണ്ടി യുഗത്തിലേ നിൽക്കത്തില്ല, പുള്ളി അപ്ഡേറ്റ് ചെയ്യത്തില്ല. പുള്ളിക്ക് ഓച്ചിറയിലെ ഈ പിന്നെ ചുറ്റാമ സമിതിയെ വിളിച്ചൊരു പാട്ട്, പിന്നെ കുറേ കാര്യങ്ങൾ. അതുകൊണ്ട് നമ്മൾ വളരുന്നില്ല. ഒരുപക്ഷെ അയാളുടെ ബ്രെയിൻ അവിടം വരെ നിൽക്കുന്നുള്ളൂ. എൻ്റെ ബ്രെയിനിൽ അതിൽ വലിയ കാര്യങ്ങളാണ്. കാര്യം ജനങ്ങളിലേക്ക് വരിക, ഞാൻ ജനങ്ങളാണ് ജനങ്ങളിലേക്ക് പറയണം. ഉപദേശി പറയുന്ന പോലെ ദൈവമഹത്വം വിളിച്ചു പറയണം വഴിയോരങ്ങളിൽ ചെന്ന് നിന്ന്. അത് പറ്റുമോ? അതുകൊണ്ട് നമുക്ക് കിട്ടിയത് ഈ ഒരു വലിയ ധന്യമായ അവസരം ഗുരുക്കന്മാർ തന്നു. ഞാൻ ശ്രീ ഗോപാലിനോട് പറഞ്ഞു, ഗോപാൽ ഇത് അപകടകരമാണ്, നീ പരമമായ സത്യത്തോടുകൂടി എൻ്റെ പുറമേ വരാവുള്ളൂ. എൻ്റെ ഗുരുവിനോട് ഞാൻ ഒരു കള്ളവും കാണിച്ചിട്ടുണ്ടെങ്കിൽ പ്രയാഗ്രാജിൽ വന്നിട്ട് ഞാൻ തിരിച്ചു വരണ്ടെന്ന് ഞാൻ വിളക്കിൻ്റെ മുമ്പിൽ നിന്നിട്ട് ഭഗവാനെ, ചെട്ടികുളങ്ങര അമ്മേ, അമ്പലപ്പുഴ കൃഷ്ണസ്വാമി ഓച്ചിറ പരബ്രഹ്മത്തിന് വിളക്കത്തിച്ചു. ഞാനൊരു കള്ളിയാണെങ്കിൽ, ഞാൻ എൻ്റെ ഗുരുപരമ്പരയെ വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ നാട്ടുകാരോട് ദൈവമാണെന്ന് പറഞ്ഞ് വഞ്ചിച്ചിട്ടുണ്ട്, എൻ്റെ പ്രവൃത്തിയിൽ അതില്ലെങ്കിൽ, എൻ്റെ മനസ്സിലതില്ലെങ്കിൽ, ഈ എൺപത് വയസ്സുള്ള ഞാൻ തിരിച്ചു വരണ്ട, ബസ്സിൽ പോയി ചത്തോട്ടെ, തലകറക്കം വരാം, ഛർദിൽ വരാം, പനി വരാം. എൻ്റെ ചെറിയ മകൻ ഇപ്പോഴത്തെ ഡോക്ടറാണ്, അവൻ പറഞ്ഞ് ശ്വാസം മുട്ടലിനുള്ള ഗുളിക, വില്വാദി ഗുളിക എറണാകുളത്തുനിന്ന് ഗോപാൽ വാങ്ങിച്ചുകൊണ്ട് വന്നു. പിന്നെ ഹീൽ ചെയ്യുന്നേ ഒരുപാട് അഴുക്കുണ്ടാ വെള്ളത്തിലെന്ന് പറഞ്ഞു. അവനിനി പറയാനൊന്നുമില്ല, അവൻ പ്രയാഗ്രാജ് ജോലി ചെയ്യുക, അമ്പത് കിലോമീറ്ററിന് ഇപ്പുറത്ത്. അവൻ വന്നില്ല, വരാൻ പറ്റിയില്ല. ഇതെല്ലാം കേട്ടിട്ട് ഞാൻ ഭഗവാനോട് പറഞ്ഞു, അവിടെ വെച്ച് മരിക്കുന്നെങ്കിൽ ഏറ്റവും നല്ല ആധാർ കാർഡുണ്ട്, സ്വാമിയുടെ ഒരു പടമുണ്ട്, ശവം എടുത്ത് എവിടെങ്കിലും എത്തിക്കും. എൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചു. ഞാൻ കള്ളിയല്ല എന്ന് എനിക്ക് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ പറ്റി. എൻ്റെ ഗുരുക്കന്മാരെന്നെ അംഗീകരിച്ചു, സത്യഗുരുക്കന്മാര്. അതുകൊണ്ട് ആ ബോധമാണ് എൻ്റെ എൻ്റെ കരുത്തെന്ന് പറയുന്ന ഞാൻ പാലിച്ച സത്യമാണ്. ഞാൻ ഒന്നും ആഗ്രഹിക്കുന്നില്ല, ഒരാഡംബരമില്ല, എനിക്കൊന്നുമില്ല. രണ്ട് കരിമ്പട മാത്രമേ ഉള്ളൂ എനിക്ക് സ്വന്തമായിട്ട്, ഒരു ചായ്പ മുറി, അത് മതി. പക്ഷെ എൻ്റെ കയ്യിലുള്ള ഈ അറിവ് ദിവസവും കിട്ടിക്കൊണ്ടിരിക്കുന്ന അറിവ് അപ്ഡേറ്റ് ചെയ്ത് കിട്ടും. അത് ജനങ്ങളിലേക്ക് ഞാൻ എത്തിക്കാനുള്ള, അദ്ദേഹം പറഞ്ഞാൽ ഒന്ന് ചാടാനുള്ള കരുത്തും തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് നീങ്ങാം, നമ്മൾ ഒന്നാണ്.
നമ്മൾ രണ്ടല്ല, അറിവിൻ്റെ തല രജോ ഗുണം, തമോ ഗുണം, സാത്വിക ഗുണം. പരമമായ സാത്വിക ഗുണം കൊണ്ട് ഞങ്ങൾക്ക് പറയാൻ പറ്റില്ല. ഇച്ചിരി രജോ ഗുണം കിടക്കുന്നുണ്ടാണ് ഞങ്ങൾ പ്രസംഗിക്കാൻ വരുന്നത്. പരമമായ സാത്വികത വന്നാൽ മഹാമൗനത്തിലാണ്ട് പോകും. ഞാൻ രണ്ടു കൊല്ലം അങ്ങനെ ഇരുന്നു, ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ എന്നെ കുത്തി ഇളക്കി ഗുരുവ്. പരമഗുരുവാണിത്. ഇദ്ദേഹത്തിനെ ആരും അറിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ ഈ തിരുവൈരാണിക്കുളം ക്ഷേത്രത്തിന് നടതുറപ്പ് ദിവസം അഗൂർമന എന്ന് പറയുന്ന സ്ഥലത്ത് പോയി അവിടുത്തെ പ്രധാന ആളുമായിട്ട് സംസാരിച്ചു. അതായത് ഇത് അഗൂർ ചാത്തന്റെ സമാധിയാണ്, മനസ്സിലാക്കണം. അഗൂർമനയിൽ നിന്നാണ് അഗൂർ തിരുമേനി അഗൂർ ചാത്തനും കൂടെ ഇറങ്ങിത്തിരിച്ചത്. മോക്ഷകാംക്ഷിയായ തിരുമേനി കൂടെ വന്നത് പറയിപറ്റ പന്തിരികുലത്തിലെ സിദ്ധരാണ്, ചാത്തൻസ്വാമിയാണ്. ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ വെയിൽ കൊണ്ട് ജ്യേഷ്ഠൻ അനിയനെ അറിയത്തില്ല, രണ്ട് ജാതിയാ. അനുജനെ പുറമ്പോക്കി ഇരിക്കുക, പുറമ്പണി ചെയ്യാനായിട്ട്. എങ്കിലും സ്നേഹം കൊണ്ട് അനുജൻ ചാത്തൻസ്വാമി കൂടെ നിൽക്കുക, അഗൂർ ചാത്തൻ. എന്താണ് തമ്പുരാനെ അങ്ങയുടെ ഈ കഷ്ടപ്പാടിന്റെ കാര്യം? എനിക്ക് മോക്ഷം കിട്ടണം, ബ്രഹ്മത്തെ കാണണം. അത് എങ്ങനെ ഇരിക്കും ആ പോക്കിരി? അതേ മാടപ്പോത്തിനെ കൊണ്ടിരിക്കും. നിനക്കതല്ലേ അറിയുള്ളൂ, നിന്റെ ഫീൽഡ് അതല്ലേ. ശരി, അവന് ഞാൻ പിടിച്ചിരിക്കുമെന്ന് പറഞ്ഞു. ആ വാക്കാണ് അവിടെ ആവിഷ്കരിക്കപ്പെട്ട, മെറ്റീരിയലൈസ് ചെയ്തു. ആ വാക്കാണ് നമ്മൾ ആലോചിക്കണം. ഞാൻ കഴിവതും പ്രാകാതിരിക്കും, പ്രാഗി പ്രാഗി ഇല്ലെങ്കിൽ പോലും ഫലിക്കും. പക്ഷേ എനിക്ക് തന്നെ എനിക്ക് തന്നെ പ്രയാഗ്രാജ് കുംഭമേളയിൽ പോയിട്ട് വന്നിട്ട് ഈ കേരളത്തിലെ നീച ശക്തികളെ എൻ്റെ കുടുംബാംഗങ്ങളിലൂടെ പ്രവർത്തിക്കുക. ആ ഞാൻ എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾക്കെല്ലാം ഞാനൊരു സാധനം തരാം. ഞാനവിടെ ഭഗവാനോട് പറഞ്ഞു, ഭഗവാനെ ഞാൻ ഇത് ചെയ്യുമ്പോൾ എനിക്ക് ഈ തിരിച്ചടി ഉണ്ടാവരുത്, ഗുരു തന്നെ കാത്തോണം. ഒരാളുടെ ഇവരെല്ലാം രോഗം എടുക്കും, സ്വാമിയൊക്കെ രോഗം എടുക്കും. ഞാൻ അതിലേക്ക് വരിക. ഈ രോഗം എടുക്കുമ്പോൾ പൂർവജന്മാർജിതം പാപം വ്യാധിരൂപേണ വർത്തതേ തൽശാന്തി ഔഷധ ജപതപ ഹോമാദിഭി. ഞാനിപ്പോ ആ സിദ്ധ ഒരെണ്ണത്തിനെ കിട്ടിയുള്ളൂ. ആയുർവേദ പത്ത് മുന്നൂറ് ആൺകുട്ടികളുടെ ഒരു സംഘം എൻ്റെ കൂടെ ഉണ്ട്, അവർ വിളിക്കുന്നുണ്ട്. ഈ തെറാപ്പി ചെയ്യുമ്പോൾ നിങ്ങൾ പൂച്ച തല്ലിയാലും കൈ തളരും, ഭാര്യ ചവിട്ടിയാൽ കാല് തളരും, അമ്മയെ തെറ്റായിട്ട് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഭാര്യയ്ക്ക് ഗർഭാശയ രോഗം വരും. അയ്യോ, ഇതൊന്നും പ്രവചനമാണെന്ന് കരുതരുത്, ശരിയാണിത്. Every action has equal and cause and effect തിയറിയാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഒരുപാട് രോഗങ്ങൾ വന്ന, അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ, ഞാനിങ്ങനെ ആയല്ലോ, നിങ്ങൾ ചെയ്തതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കും. അതിന് പെട്ടെന്ന് മോഡേൺ മെഡിസിനിൽ പറയുന്ന പോലെ കാല് ചെത്തിക്കളയുക, കൈ ചെത്തിക്കളയുക, കാലിന്റെ ഡോക്ടറെ, കണ്ണിന്റെ ഡോക്ടറെ, കരളിന്റെ ഡോക്ടറെ ഒരു കോടി കൊടുത്തിട്ട് കരളമാറ്റ ശസ്ത്രക്രിയ, രണ്ട് കോടി കൊടുത്താൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ കാലേക്ക്. ഇവിടെ അത് പറ്റത്തില്ല. ഇവിടെ ഒരു കാലെടുത്ത് ഭഗവാന് വെക്കും. ഇവിടുത്തെ സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? ഇവിടെ ഭഗവാന്റെ മുമ്പിൽ ചെയ്ത തെറ്റിന് മാപ്പാക്കാം. പ്രതിമ ആവാഹിച്ച് അങ്ങോട്ട് വെച്ചിട്ട് ആ ചെളി ഭഗവാന്റെ മണ്ണിൽ നിന്ന് ചെളി വാരി എടുക്കാം. അതാണ് ഓച്ചിറ. വാസ്തവത്തിൽ പ്രയാഗരാജിനേക്കാളും വലുതാണ്, നിത്യമുള്ളതാണ് ഇവിടെ. അതുകൊണ്ടാണ് ഈ ഓച്ചിറയ്ക്ക് വരണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പാപബലം പോകണമെങ്കിൽ നമുക്ക് പിതൃകടം, ദേവകടം, ഋഷികടം.
അമ്പലക്കത്തിക്കൊണ്ടുവന്ന് സ്വർണം മുഴുവൻ വാരിയിട്ടിട്ട് ദേവന്മാരെ വാങ്ങിച്ചെടുക്കും. അതുകൊണ്ട് ഋഷികടം വീട്ടാനൊക്കത്തില്ല. ഋഷിക്കടം വീട്ടണമെങ്കിൽ ആചാര്യന്മാരുടെ അടുത്ത് ചെല്ലണം. ഋഷി പരമ്പര പറഞ്ഞത് കണ്ണില്ലാത്ത നമ്മളെ, അജ്ഞരായ നമ്മളെ, അവർ പറഞ്ഞ പോലെ അന്ധകാരത്തിലിരിക്കുന്ന നമ്മളെ ജ്ഞാനപ്രകാശത്തിലേക്ക് കൊണ്ടുവരാൻ സിദ്ധറുകളുടെ വാക്കിനെ കഴിയുള്ളൂ. അവർ സത്യസങ്കല്പന്മാരാണ്, മിഥ്യാസങ്കല്പന്മാരല്ല. പലരും ഉപനിഷത് വാക്യങ്ങൾ കോട്ട് ചെയ്ത് യൂട്യൂബിൽ വരുന്നുണ്ട്. പ്രധാനമന്ത്രിയെ ശ്രദ്ധിക്കാനാണ്. നമ്മുടെ പരമ്പര തിരുമൂലരോ ഭോഗരോ അഗസ്ത്യരോ ചട്ടമുനിയോ ഒന്നും അതിനല്ല, പതഞ്ജലിയൊന്നും അതിനല്ല. സത്യം മാത്രം, സത്യത്തിൽ സങ്കല്പം കൊടുക്കുക. അവിടേക്ക് സങ്കല്പിക്കുക. നമ്മൾ പറയില്ല അമ്മയെന്ന് സങ്കല്പിക്കുക. എന്തിനാ? എൻ്റെ മകന് ഇപ്പൊ കിട്ടുന്ന ജോലിക്ക് പത്തരട്ടി ശമ്പളം കിട്ടണ ഒമാനില് എനിക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഞാൻ ഈ കഷ്ടപ്പെട്ടുണ്ടാക്കിയെടുത്ത എൻ്റെ ഈ പവർ, അതിൽ നിന്നൊക്കെ ഞാൻ മാറാൻ വേണ്ടിയിട്ടാണ് ഇവരെയൊക്കെ വിളിച്ചിട്ട് സിദ്ധന്മാരോടൊക്കെ പറഞ്ഞ ജനങ്ങളെ സേവിക്കണമെങ്കിൽ ഈ വഴി പറ്റത്തില്ല. എല്ലാവരും വരുക, വെറുതെ അല്ല. രണ്ടായിരം തരാം, അഞ്ഞൂറിൻ്റെ നോട്ട് കയ്യിൽ എപ്പോഴും എല്ലാവരുടെയും കയ്യിലുണ്ട് എന്നെ കാണാൻ വരുന്നതിന്. ഞാൻ പറഞ്ഞിട്ടല്ല. എന്തിന്? ഈ ആർജിച്ചു വെച്ചിരിക്കുന്ന തപസ് ചെറിയ കാര്യത്തിന് കൊടുക്കാൻ. അപ്പൊ മിഥ്യാവാദികളുടെ കൂടെ കൂടാതെ സത്യസ്വരൂപത്തെ വഞ്ചിക്കാത്ത ഞങ്ങൾ, ഇവരാരും വഞ്ചിച്ചിട്ടില്ല. നമുക്കൊത്തു നീങ്ങാം. അതിന് ഋഷികടം വീട്ടണം. അതിനാണ് സിദ്ധ പുരുഷന്മാരുടെ കഥ പറയുന്നത്. പഠിക്കണം. ഋഷികടം, നമ്മൾ ദേവകടം പിതൃകടം സന്താനങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെ പോയി തിരുനെല്ലിയിലും തിരുവല്ലത്തും തൃക്കുന്നപ്പുഴയൊക്കെ മുങ്ങിയത് കൊണ്ട് വെള്ളത്തിൽ മുങ്ങിയോണ്ട് ഒരു പ്രയോജനമില്ല. തിരുമൂലര് പറയുന്നുണ്ട്, കാണുന്ന കാണുന്ന കുണ്ടങ്ങളിലൊക്കെ പോയി തീർത്ഥസ്നാനം നടത്തിയിട്ട് ഒരു പ്രയോജനമില്ല. കടം വീട്ടണം, ഋണബാധ്യതകൾ വീട്ടണം, അതിന് ഇതൂടെ പഠിക്കണം. അപ്പൊ തീർച്ചയായിട്ടും മൂന്നാം കടം ഇതുകൊണ്ട് വീട്ടും. ഈ മൂന്നാം കടം വീട്ടുമ്പോൾ മറ്റ് രണ്ട് കടം വീട്ടാൻ പറ്റും. പിന്നെ ഭഗവാൻ പ്രഭാകര സിദ്ധിയോഗി ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ മകനാണ്. ഓരോരുത്തർ വീഡിയോ ഇടുന്നു ഓരോന്നൊക്കെ. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ മകനാണ് കേട്ടോ, അതിന് ആനന്ദ് വേണമെന്ന് ഞാൻ ചോദിച്ചു. ഞാനൊരു പാവപ്പെട്ട കെ എസ് ഇ ബിയിലെ ക്ലാർക്ക്, നിനക്കെന്നെ മഹത്വപ്പെടുത്താൻ കഴിയുമെന്ന് ഞാൻ ചോദിച്ചു. എങ്ങനെ മഹത്വപ്പെടുത്തും? പണം തരാൻ പറ്റുമോ? ആ മഹത്വപ്പെടുത്തലിൻ്റെ പാതയിലാണ് ഞാൻ എൻ്റെ എൺപതുകളിൽ ഓരോ നിമിഷവും എൻ്റെ, അദ്ദേഹം പറഞ്ഞാൽ ഓരോ ശ്വാസവും എൻ്റെ ഗുരുവിന് വേണ്ടിയിട്ടാണ്. ഗുരു ദൈവമാണ്.